ഒമ്പതാമത് വേലൂർ ഗ്രാമകം നാടകോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെയാണ് നാടകോത്സവം നടക്കുന്നത്. വേലൂർ ഗ്രാമകം കൾച്ചറൽ അക്കാദമിയിൽ നടന്ന രൂപീകരണ യോഗത്തിൽ അക്കാദമി ചെയർമാനും ഗുരുവായൂർ ദേവസ്വം ബോർഡ് ചെയർമാനുമായ ഡോക്ടർ വി കെ വിജയൻ അധ്യക്ഷനായി. വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന രാമചന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ലീല രാമകൃഷ്ണൻ, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അബ്ദുൾ റഷീദ്, ഇ എം വിനീത്, പഞ്ചായത്ത് അംഗം ജമീല രാജീവ്, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, പ്രശോഭ് വേലൂർ തുടങ്ങിയവർ സംസാരിച്ചു. അഞ്ഞൂറ്റൊന്നംഗ സംഘാടക സമിതിയെ യോഗം തെരഞ്ഞെടുത്തു. പി കൃഷ്ണദാസ് ചെയർമാനായും എ എൻ സോമനാഥൻ ജനറൽ കൺവീനറായും കെ വിനോദ് കുമാർ ഫെസ്റ്റിവൽ ഡയറക്ടറായും ആലത്തൂർ M P K Radhakrishnan, A C Moideen M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മേരി തോമസ്, വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന രാമചന്ദ്രൻ, പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ തുടങ്ങിയവർ രക്ഷാധികാരികളായും ചുമതലയേറ്റു. നാടകോത്സവത്തിനോടനുബന്ധിച്ച് കുട്ടികൾക്കായുള്ള നാടക പരിശീലന കളരിയും സംസ്ഥാനാടിസ്ഥാനത്തിൽ ചിത്രരചയിതാക്കളെ ഉൾപ്പെടുത്തി ചിത്രരചനാ ക്യാമ്പും നാടകത്തെക്കുറിച്ചുള്ള ചർച്ചയും സംഘടിപ്പിക്കും.